ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങൾ സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ഒരു ഫേഷ്യലിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കണത്. ഇതാ ഞാനിത് ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ. കണ്ടോ, സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്. നിങ്ങൾ ചെയ്ത് നോക്കട്ടെ, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. മുഖം തൊടുമ്പോൾ തന്നെ സൂപ്പറാണ്. പിന്നെ മുഖത്തിന് ഇവിടേക്ക് നല്ല തിളക്കം കിട്ടാനും അടിപൊളിയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഫേഷ്യൽ നമ്മുടെ സിനിമാ നടി നവ്യനായർ ചെയ്തൊരു ഫേഷ്യലാണ് ഇന്ന് ഞാൻ ചെയ്ത് നോക്കിയത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്, അതായിട്ട് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്ത കേട്ടോ. അപ്പം ഞാൻ ഫേഷ്യലൊക്കെ ചെയ്തതിന് ശേഷമാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഫേഷ്യലിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കിയാലോ. അതിന് വേണ്ടത് ഇതൊരു ബീട്രൂട്ടിൻ്റെ ചെറിയൊരു കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് തിളപ്പിക്കാത്ത പാലാണ്. പിന്നെ ഇത് കറ്റാർവാഴയാണ് കേട്ടോ. നമുക്കൊരു ഐസ് ക്യൂബായിട്ട് നമ്മുടെ മുഖത്തൊന്ന് തേച്ച് കൊടുക്കണം. അപ്പം ഞാനിത് നല്ല വൃത്തിയിൽ കഴുകിയെടുത്തതാണ്. കഴുകിയെടുത്തിട്ട് ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതും കൂടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേണ്ടത് പഞ്ചസാര, കാപ്പിപ്പൊടി, ചെറുനാരങ്ങ, അരമുറി ചെറുനാരങ്ങയും കൂടെ വേണം. തേൻ വേണം, കടലമാവ് വേണം, കാപ്പിപ്പൊടി വേണം, തൈര് വേണം. പിന്നെ കസ്തൂരി മഞ്ഞളാണ് വേണ്ടത്. പക്ഷേ കസ്തൂരി മഞ്ഞൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ മഞ്ഞളാണ് എടുത്തേക്കണത്. നിങ്ങളുടെ അടുത്ത് കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതായിരിക്കും ഇത്തിരി കൂടുതൽ നല്ലത്. പിന്നെ ചില ആൾക്ക് കസ്തൂരി മഞ്ഞൾ പിടിക്കില്ല കേട്ടോ, ചെറിയ പുകച്ചിലൊക്കെ ഉണ്ടാവും. സാധാ മഞ്ഞളിന് അങ്ങനത്തെ വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഫേഷ്യൽ തയ്യാറാക്കുന്നത്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണല്ലോ ഫേഷ്യൽ, ഈ ഒരു ഫേഷ്യൽ ആദ്യമായിട്ടാണ് തേക്കണത്. എങ്ങനെ റിസൾട്ട് കിട്ടുമെന്നൊന്നും അറിയത്തില്ല. നമ്മൾ പിന്നെ സ്ക്രബ് സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇതിലെടുത്തേക്കണത്. ഞാൻ ഇതിൽ തേൻ ചേർത്താണ് ഞാൻ സ്ക്രബ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ തേനില്ല, ഇതിങ്ങനത്തെ മാത്രമാണ്. അതായത് പഞ്ചസാരയും കാപ്പിപ്പൊടിയും ചെറുനാരങ്ങയും വെച്ചുള്ള സ്ക്രബ്. പിന്നെ ഇത്രയും ഫേസ് പാക്കിന് വേണം. പിന്നെ ഇത് നമുക്ക് മുഖത്തുനിന്ന് ഐസ് ക്യൂബ് എടുത്തൊന്ന് മുഖത്തൊന്ന് തേച്ച് കൊടുക്കാൻ. ഇത് ലാസ്റ്റ് സ്റ്റെപ്പാട്ടോ. ഉരുളക്കിഴങ്ങല്ലല്ലോ, ബീട്രൂട്ടും പാലും ചേർത്തുള്ള ലാസ്റ്റ് സ്റ്റെപ്പാട്ടോ. അപ്പോൾ നമുക്ക് നോക്കാവേ എങ്ങനെ ഇരിക്കും റിസൾട്ട്, എങ്ങനെ ഇരിക്കും നമുക്ക് കാണാം. നമുക്ക് സ്ക്രബ് ചെയ്യാം കേട്ടോ. സ്ക്രബ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണേ. ഞാൻ മുഖമൊക്കെ നേരത്തെ കഴുകി വെച്ചാണ്. ഇനി നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കണത് പഞ്ചസാരയും കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച കാപ്പിപ്പൊടിയില്ലേ, ആ തരിതരിപ്പോലുള്ള കാപ്പിപ്പൊടിയാട്ടോ എടുത്തേക്കണത്. ഇൻസ്റ്റൻ്റായ കാപ്പിപ്പൊടി ഇവിടെ ഇല്ല കേട്ടോ, എല്ലാം തീർന്നുപോയി. പാക്കറ്റ് പാക്കറ്റ് കാപ്പിപ്പൊടിയും തീർന്നു. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്ക്രബ് ചെയ്യാവേ. അപ്പോൾ ഇതിന് അരമുറി ചെറുനാരങ്ങയുടെ നീരാട്ടോ ഞാൻ ചേർക്കണത്.
അരമുറി ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രത്തിലെടുത്ത് വെച്ചേക്കാം. നല്ലോണം അങ്ങ് മിക്സ് ചെയ്യാവേ. അപ്പോൾ ഞാൻ നേരത്തെ മുഖം കഴുകിയതുകൊണ്ട് വെള്ളമൊക്കെ നന്നായിട്ടങ്ങ് വലിഞ്ഞിപ്പം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രബൊക്കെ ചെയ്യുമ്പം ചെറുതായിട്ടൊരു നനവ് വേണം കേട്ടോ. ചുമ്മാ അങ്ങ് ഡയറക്റ്റായിട്ട് തേക്കുന്നതിനേക്കാളും ചെറിയൊരു നനവോട് ചെയ്യുവാണെങ്കിൽ മുഖത്തിന് അങ്ങനെ നല്ല പെട്ടെന്ന് അബ്സോർബ് ആവുകയും ചെയ്യും, നല്ല സൂപ്പറാവും കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് മുഖം ഒന്ന് നനച്ചിട്ട് വേഗം വരാവേ. അപ്പം ഞാനിതാ ചെറുതായിട്ട് മുഖമൊക്കെ നനച്ച് കൊടുത്തിട്ടോ. ഇനി നമുക്ക് സ്ക്രബ് ചെയ്യാവേ. മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെയാണല്ലോ നമുക്ക് പ്രശ്നങ്ങൾ കൂടുതലുള്ളത്. അവിടെയൊക്കെ നല്ലവണ്ണം അങ്ങ് സ്ക്രബ് ചെയ്യണം. നല്ലോണം വെച്ചാൽ മുഖം അങ്ങ് ഉരച്ചങ്ങ് എടുക്കൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മുടെ മുഖമാണ്, നമുക്കറിയാലോ. ആ രീതിയിലങ്ങ് എടുത്താൽ മതി കേട്ടോ. പതുക്കെ. ഒരു 1-2 മിനിറ്റ് സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. ഒത്തിരി നേരമൊന്നും സ്ക്രബ് ചെയ്യണ്ടേ. അതുപോലെ തന്നെ നെറ്റിയുടെ സൈഡിലൊക്കെ. അപ്പോൾ 2-3 മിനിറ്റ് ഞാൻ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ കേട്ടോ. ഇതുപോലെ അങ്ങ് പതുക്കെ അങ്ങ് ചെയ്താൽ മതി. 2-3 മിനിറ്റ് സ്ക്രബ് ചെയ്യട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. ഞാനിതാ 1 മിനിറ്റ് വരെ ഞാനിതാ സ്ക്രബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1-2 മിനിറ്റ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ 1 മിനിറ്റ് വരെ സ്ക്രബ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി കളയാം കേട്ടോ. കഴുകി കളയുന്നതിന് മുന്നേ 1 മിനിറ്റും കൂടെ നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. ഞാനിതാ 1 മിനിറ്റ് സ്ക്രബ് ചെയ്ത് 1 മിനിറ്റ് നമ്മുടെ മുഖത്ത് തന്നെ പിടിപ്പിച്ച് അതിന് ശേഷം മുഖം നല്ല ഉറപ്പിലൊന്ന് കഴുകി. സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. അതങ്ങനെയാണ്, നമ്മുടെ മുഖത്തിലെ അഴുക്കുകളെല്ലാം മാറി മുഖം നല്ല സൂപ്പറാവും. ഇനി ചെയ്യാൻ പോകേണ്ടത്, നമ്മളിപ്പോൾ സ്ക്രബൊക്കെ ചെയ്തപ്പോഴത്തേ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കല്ലേ. അപ്പം നമ്മളിനി ചെയ്യാൻ പോണത് ഐസ് ക്യൂബ് വെച്ചുള്ള ഒരു പാക്ക് കേട്ടോ ഇടാൻ പോണത്. അപ്പോൾ അത് ഞാൻ എടുത്തേക്കണത് കറ്റാർവാഴ കേട്ടോ. കറ്റാർവാഴ നല്ല വൃത്തിയിൽ കഴുകി അതിൻ്റെ ഈ മുകളിലത്തെ സാധനം എല്ലാം ചെത്തി കളഞ്ഞിട്ട് ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി നേരം പുറത്തെടുത്ത് വെച്ചായിരുന്നു, അതാണ് ഇച്ചിരി ഒന്ന് മെൽറ്റായത്. ഇത് നമുക്ക് മുഖത്തൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ആഹാ, നല്ല തണുപ്പ് കേട്ടോ, അടിപൊളി തണുപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബില്ലേ, ഐസ് ക്യൂബായിട്ട് എടുക്കാൻ പറ്റും. അതായത് ഇച്ചിരി കറ്റാർവാഴ ജെല്ലെടുത്തിട്ട് മിക്സിയിൽ ജാറ് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒന്ന് ഐസ് ക്യൂബിനകത്ത് അങ്ങ് വെച്ചാൽ മതിയേ.
അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിങ്ങനെ തേക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അവിടെ ഞാനിങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചതേ. നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കറ്റാർവാഴ ജെല്ലെല്ലാം ചുമ്മാ അങ്ങ് തേച്ച് പിടിപ്പിച്ചാൽ മാത്രം പോരാ, നമുക്കിങ്ങനെ നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ മസാജ് പോലെ അങ്ങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങ് കവിളിലൊക്കെ ഇങ്ങനെ അങ്ങ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രം നമ്മുടെ സ്കിന്നിലോട്ട് നന്നായിട്ട് അങ്ങ് പിടിക്കുള്ളേ. ചുമ്മാ കറ്റാർവാഴ തേച്ച് പിടിച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ ചെയ്യണം. കണ്ണിന്റെ ചുറ്റിനും കണ്ടില്ലേ. ഇനി ഒരു 5 മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. പിന്നെ 5 മിനിറ്റ് കഴിയുമ്പം നമുക്ക് കാണാവേ. കണ്ടില്ലേ, കറ്റാർവാഴ ജെല്ല് തേക്കുമ്പോൾ നോക്കി സ്കിൻ നോക്കിക്കേ, എന്താ തിളക്കം നോക്കിക്കേ. നിങ്ങളുടെ പിരികൊക്കെ വളരാനൊക്കെ നല്ല അടിപൊളി സാധനം കേട്ടോ. ഞാൻ എന്നും പറയുന്നതാണേ, പിരികം വളരുന്നില്ല എന്നൊക്കെ സങ്കടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പിരികത്തൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കിടന്നോളൂ കേട്ടോ. പിരികൊക്കെ നല്ല കട്ടിയിലങ്ങ് വളർന്നോളും. നല്ലോണം തേച്ചെടുപ്പിച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് കഴിയുമ്പം കാണാം കേട്ടോ. 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ മുഖം ഒന്ന് കഴുകുവാണ്. ഇപ്പം ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. കഴുകിയിട്ട് വേഗം വരാവേ. ഇതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാക്കും കൂടെ വേഗം തന്നെ ഉണ്ടാക്കിയേക്കാവേ. അപ്പോൾ അതാ ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 1 സ്പൂണ് കടലമാവുണ്ട് കണ്ടോ, കടലമാവ്. ഇതിലോട്ട് ഞാൻ കുറച്ച് കാപ്പിപ്പൊടി കുറച്ചെടുക്കുന്നു കേട്ടോ. നമുക്ക് അളവ് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം. അതാ കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, കടലമാവ്, കാപ്പിപ്പൊടി, പിന്നെയാണ് മഞ്ഞൾ. കസ്തൂരി മഞ്ഞളാണ് അതിൽ പറയണത്. പക്ഷെ കസ്തൂരി മഞ്ഞൾ ഇവിടെ ഇല്ല. പിന്നെ എനിക്ക് കസ്തൂരി മഞ്ഞൾ അത്ര അങ്ങ് പിടിക്കില്ല കേട്ടോ, ഒരു പുകച്ചിൽ പോലെയൊക്കെ ഉണ്ടാവേ. അതുകൊണ്ട് ഞാൻ സാധാ മഞ്ഞൾപ്പൊടി, ഇതാ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ കടലമാവ്, കാപ്പിപ്പൊടി, മഞ്ഞൾപ്പൊടി കണ്ടില്ലേ, മഞ്ഞൾപ്പൊടി ചേർത്ത്. ഇനി നമുക്ക് കുറവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാവേ. ആ പാക്കിൽ നല്ല മഞ്ഞ കളറാണ് കേട്ടോ. നമ്മുടെ പാക്കിലും അതുപോലെ മഞ്ഞ കളർ തന്നെ വേണം. പിന്നെ വേണ്ടത് തേനാണ്. തേൻ നമുക്ക് ഒരു പാക്കിൽ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം തേൻ നമ്മുടെ മുഖത്തിനൊക്കെ നല്ല നിറം വയ്ക്കാനോ നല്ല ഗ്ലോ കിട്ടാനോ ഒക്കെ അടിപൊളി സാധനമാണ് തേന്. അപ്പം എല്ലാ മിക്ക പാക്കുകളും തേനുണ്ട്, ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. പക്ഷെ ഇതിലും നമുക്ക് തേനുണ്ട്. അപ്പം തേനിന്റെ തീരാറായല്ലോ.
ഇങ്ങോട്ട് ഒരു പൊടി കണ്ടതാണേ, എടുത്ത് കളഞ്ഞതാണ്. തേൻ തീർന്നു കേട്ടോ. ഇനി ഇതായാലും ഏറ്റവും ലാസ്റ്റ് ഭാഗമൊക്കെയാണ്. അപ്പോൾ ദാ തേനും കൂടെ ഞാനത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, തേനും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോണത് തൈരാണ് കേട്ടോ. ഇതാ തൈരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നമുക്കിപ്പോൾ എന്തെങ്കിലും കുറവ് തോന്നുവാണെങ്കിൽ നമുക്കിതിൽ വെച്ച് എന്തെങ്കിലും കുറവൊന്നുമല്ല, മിക്സ് ചെയ്യാൻ നമ്മൾ തൈരാണല്ലോ ചേർത്തത്. അപ്പം തൈരും കൂടെ അങ്ങ് ചേർത്തു. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഇത്തിരി മഞ്ഞപ്പൊടി കുറവുള്ള പോലെ ഉണ്ട്, അല്ലെങ്കിൽ വേണ്ട, മഞ്ഞപ്പൊടി വേണ്ട, നമുക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടലമാവ് ചേർത്ത് കൊടുക്കാവേ. ഞാനിത് കുറച്ച് കടലമാവും കൂടെ അങ്ങ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറവ് തോന്നിയായിരുന്നു കടലമാവിന്റെ. ഇച്ചിരി തൈരും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ നമ്മുടെ പാക്ക് കണ്ടോ, നല്ല മഞ്ഞ കളറ്, മഞ്ഞയും കാപ്പിപ്പൊടിയുടെ ആ ഒരു കളറും കൂടെ മിക്സ് ചെയ്ത ഒരു കളറാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് പാക്ക് ഉണ്ടാക്കിയാലും നമ്മൾ ഒരു മിനിറ്റ് നമ്മൾ റെസ്റ്റിന് വെച്ച ശേഷം നമ്മുടെ മുഖത്ത് തേക്കുന്നത്. നമുക്ക് ഇതും അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് നമുക്ക് ഈ പാക്ക് ഇങ്ങനെ റെസ്റ്റിനായിട്ട് ഇരിക്കട്ടെ, അതായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 മിനിറ്റൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. നല്ല കട്ടിയിലങ്ങ് തേച്ചെടുക്കാവേ. മഞ്ഞളായതുകൊണ്ട് മുടിയിലൊന്നും വരാതെ നോക്കിക്കോണം കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇതാ നല്ലവണ്ണം മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ വായിലോട്ട് എന്റെ പാക്കൊക്കെ ഒലിച്ചങ്ങ് ഇറങ്ങണമല്ലോ. നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ. ഞാൻ പറഞ്ഞ പോലെ ഒരു ലേശം ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോൾ അല്ല, കുളിക്കാൻ നേരത്ത് എന്റെ കൈകളിലൊക്കെ തന്നെ തേച്ച് കൊടുക്കും കേട്ടോ. ഞാനിത് കഴുകി കളയില്ല, ഞാനിത് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കേ. കുളിക്കാൻ നേരത്ത് എന്റെ കൈയുടെ രണ്ട് കൈകളിൽ തേക്കാനുള്ള കുറച്ചേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയാണ്, നിറമൊക്കെ വയ്ക്കാനുള്ള സൂപ്പറാണ്. നമുക്കറിയാലോ കടലമാവ് നല്ലതാണ്, കാപ്പിപ്പൊടി നല്ലതാണ്, തേന്, തൈര്, മഞ്ഞൾ, ഇതെല്ലാം നമുക്ക് അടിപൊളി സാധനം. നമുക്ക് നിറം വയ്ക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെറുതെ അങ്ങ് കളയാൻ പറ്റുമോ?
അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ പാക്ക് ഞാൻ നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിലൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. തേനൊക്കെ ഇച്ചിരി എടുത്തപ്പോൾ ഇച്ചിരി കൂടി പോയായിരുന്നു. അത് നമുക്ക് നോക്കിയും കിടന്നത് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നമുക്കറിയാമല്ലോ നമുക്ക് എത്ര നമ്മുടെ ഫേസിനും കഴുത്തിനിടാൻ എത്ര വേണം. പിന്നെ എത്ര കാപ്പിപ്പൊടി അധികം വേണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ കാപ്പിപ്പൊടി അധികം ഇഷ്ടമുള്ള ആൾക്കാർ ഇച്ചിരി കൂടുതലെടുത്താൽ മതി. അങ്ങനെ പ്രത്യേകിച്ചുള്ള കണക്കൊന്നുങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് എടുത്തേക്കണത്. അതാണ് ഞാൻ സ്പൂണിൻ്റെ കാര്യമൊന്നും പറയാതെ, ഒരു സ്പൂൺ രണ്ട് സ്പൂണിൻ്റെ കാര്യമൊന്നും പറയാത്ത കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് റെഡിയായി തന്നെ അവിടെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് ഈ പാക്ക് ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് നല്ല വൃത്തിയിലങ്ങ് കഴുകി കളയാം. അതിന് ശേഷം നമ്മൾ വേറൊരു സ്റ്റെപ്പും കൂടെ ചെയ്യാനുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഫേഷ്യൽ കംപ്ലീറ്റ് ആയിട്ടോ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്തായാലും നല്ല സൂപ്പറാവും എന്ന് എനിക്കറിയാം. എന്തായാലും നമുക്ക് നോക്കണമല്ലോ. നമ്മൾ എന്തായാലും നമുക്ക് നാച്ചുറലായിട്ടുള്ള സാധനമല്ലേ, ഒരു കെമിക്കലോ സൈഡ് എഫക്റ്റോ ഒന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, ഈ സാധനങ്ങൾ മൊത്തം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഒരു വെളിയിൽ നിന്ന് ഒരു സാധനം പോലും മേടിച്ചില്ല. കറ്റാർ വാഴ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എന്തായാലും കടയിൽ നിന്ന് മേടിച്ചതാണ് കറ്റാർ വാഴ. അപ്പോൾ കറ്റാർ വാഴ നമുക്ക് കടകളിലും കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ആരും സങ്കടപ്പെടുന്നു വേണ്ട. കറ്റാർവാഴ അടിപൊളിയാണ്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനും പാടുകൾ പോകാനുള്ള സൂപ്പർ സാധനമാണ് കറ്റാർവാഴ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാലും ബീട്രൂട്ടും വെച്ചുള്ള സ്റ്റെപ്പാണ് കേട്ടോ. പാല് വെച്ചുള്ള പാക്കുകളൊക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ സ്കിന്നൊക്കെ നല്ല തിളക്കം കിട്ടാൻ അടിപൊളി സാധനമാണ് പാല്, തൈര് സംഭവങ്ങളൊക്കെ. അപ്പം നമുക്കറിയാം എന്തായാലും അടിപൊളിയാവും, നല്ല റിസൾട്ട് കിട്ടും നമുക്ക് എന്തായാലും അറിയാം. എനിക്ക് എന്തായാലും നല്ല ആത്മവിശ്വാസം ഉണ്ട് കേട്ടോ. എന്താ സൂപ്പറാവും, എന്തായാലും ഫ്ലോപ്പ് ആവില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 20 മിനിറ്റ് കഴിയുമ്പം കാണാം. ഫേസ് പാക്ക് ഇതാ 20 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ട് അങ്ങ് ഉണങ്ങിയിട്ടുണ്ട്. ഈ സൈഡ് അത്ര ഉണങ്ങിയിട്ടില്ല, എന്നാൽ ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. 20 മിനിറ്റ് തവണ മുഖത്ത് വെച്ചാൽ മതിയേ. അപ്പോൾ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരാം കേട്ടോ. ഇനി കഴുകുന്നൊന്നും എടുക്കണില്ല, കാരണം എൻ്റെ ഡ്രസ്സിലൊക്കെ മഞ്ഞ കളറാവും, മഞ്ഞ ഫേസ് പാക്ക് ആയതുകൊണ്ടേ. അതുകൊണ്ട് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. എന്താ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫേസ് പാക്കാട്ടോ കേട്ടോ. സ്കിന്നൊക്കെ നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മൾ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ചെയ്യാൻ പോകുന്നത് ബീട്രൂട്ടും പാലും വെച്ചുള്ള ചെറിയൊരു മസാജാട്ടോ നമ്മൾ മുഖത്ത് കൊടുക്കുന്നത്. അവിടെ ചെറിയൊരു ബീട്രൂട്ട് കഷ്ണത നന്നായിട്ട് തൊലി കളഞ്ഞെടുത്താണ്. തൊലി കളഞ്ഞെടുത്ത് നമ്മളതൊക്കെ ഇതുപോലെ അങ്ങ് നീര് കിട്ടണം കേട്ടോ. എനിക്കിതിലോട്ട് ഒരു പാത്രമുണ്ട്. ഈ പാത്രത്തിലോട്ട് നമുക്ക്, ഇത് കറ്റാർവാഴയുടെ ഇതാട്ടോ, പാത്രത്തിലോട്ട് നമുക്ക് കുറച്ച് തിളപ്പിക്കാത്ത പാലൊന്ന് ഒഴിച്ചു കൊടുക്കാവേ.
കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഇതാ ഈ ബീട്രൂട്ട് ഇല്ലേ, ഈ ബീട്രൂട്ട് ഇങ്ങനെ ഞെക്കണം കേട്ടോ, എന്നാൽ നമുക്കതിൻ്റെ നീര് കിട്ടുള്ളേ. ഇത് നമുക്ക് പാലിൽ ഇങ്ങനെ മുക്കിയിട്ട് ജസ്റ്റ് മുക്കിയിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് മസാജ് പോലെ അങ്ങ് കൊടുക്കാം കേട്ടോ. ഈ ഒരു ടിപ്പ് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. സാധാരണ ഞാൻ പാലൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മുഖത്ത് തേക്കാറുണ്ട്. പക്ഷേ പാലും ബീട്രൂട്ടും വെച്ചുള്ള ഈ ഒരു ടിപ്പ് ഞാൻ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. പാടൊക്കെ പോകാനും സ്കിന്നൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ നല്ല അടിപൊളി തന്നെയായിരിക്കും. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ നീര് കണ്ടോ പെട്ടെന്ന് അങ്ങ് തീർന്നു. നമുക്കിതൊരു കത്തി എങ്ങാനും എടുത്തിട്ട് ജസ്റ്റ് ഇതിങ്ങനെ അങ്ങ് കുത്തി അങ്ങ് കൊടുക്കുവാണെങ്കിലേ ഇതിൻ്റെ നീര് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് 2-3 ദിവസം പഴക്കമുള്ള ഒരു ബീട്രൂട്ടാണേ. അപ്പോൾ നല്ല ഫ്രഷ് ബീട്രൂട്ടൊക്കെ ഇല്ലേ, അത് തൊലി ചെത്തുമ്പോൾ തന്നെ നമുക്ക് നീരൊക്കെ നന്നായിട്ട് അങ്ങ് കിട്ടും കേട്ടോ. അതൊക്കെയാണ് ഇച്ചിരി കൂടെ നല്ലതെന്ന് തോന്നുന്നു. കണ്ടോ നീര് കണ്ടോ, ഇതിലോട്ട് പാലങ്ങ് മുക്കുക, ജസ്റ്റ് ഒന്നങ്ങ് തേച്ച് കൊടുക്കുക, കണ്ടില്ലേ. അപ്പം നമ്മുടെ ഫേഷ്യൽ ഇതും കൂടെ അങ്ങ് കഴിഞ്ഞു കേട്ടോ. എന്തായാലും സൂപ്പർ തന്നെയാണ്. ഒരു പാക്ക് വരെ ഇട്ടപ്പോഴത്തേക്ക് തന്നെ അടിപൊളിയായിരുന്നു. അപ്പം ഇനി ഇതും കൂടെ കഴിയുമ്പം ഇതിനേക്കാളും സൂപ്പറാവുമെന്ന് ഉറപ്പാണ്. നമുക്ക് പതുക്കെ അങ്ങ് മസാജ് പോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതിയേ. കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ തേക്കുവാണെങ്കിൽ നല്ലതാണ്. കണ്ണിലെ കറുപ്പൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. നാച്ചുറൽ സാധനമാണ്, നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ല, ഒന്നും അലർജി ഇല്ല, ഒന്നുമില്ല. നമ്മളിതിനൊക്കെ ഒന്ന് സമയം ഒന്ന് കണ്ടെത്തിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഇച്ചിരി കഴിയും നമുക്കൊന്ന് കഴുകി കളയാവേ. ഇതൊന്ന് ശരിക്കും ഒന്ന് വലിഞ്ഞിട്ടിട്ടെ എന്നിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. ഈ സ്കിന്നിലോട്ട് നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ടേ. അപ്പം ഞാനത് കഴുകിയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. ഞാനിത് മുഖമൊക്കെ കഴുകിയിട്ട് അപ്പം നമ്മുടെ ഫേഷ്യൽ തീർന്നു. അയ്യോ എന്തൊരു നേരമായില്ലേ. ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിലങ്ങ് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ മുഖം നല്ല തിളക്കമുണ്ട്, നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ഒരു ഫേഷ്യൽ തന്നെയാണ് ഇത്. നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വെറുതെ കാശ് മുടക്കി ഒന്നും ഫേഷ്യൽ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നമ്മുടെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയാക്കാം കേട്ടോ. അതുപോലത്തെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കൂടുതൽ കൂടുതൽ ഇഷ്ടമായിട്ടോ. കണ്ടില്ലേ, ലാസ്റ്റ് സ്റ്റെപ്പും കൂടി ആകുമ്പോഴത്തേക്ക് സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നവ്യ നായരുടെ ഈ ഒരു ഫേഷ്യൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.